ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ നമ്മൾ പറയാറുണ്ടല്ലേ, ബിഗോണിയ പ്ലാന്റ്സിന് വെള്ളം അധികമായിട്ടുണ്ടെങ്കിൽ ചീഞ്ഞു പോകുന്നുള്ളത്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന പ്ലാന്റ്, അതായത് ഒരു പോട്ടിൽ തന്നെ ഞാൻ രണ്ട് പ്ലാന്റ് നട്ടു കൊടുത്തതാണ് കേട്ടോ. അത് രണ്ടും ഇപ്പം നല്ല ഹെൽത്തിയായ പ്ലാന്റായി മാറിയിട്ടുണ്ട്. ഇത് രണ്ടും ഒരു പോട്ടിൽ തന്നെയാണ് ഞാൻ നട്ടു കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡയറക്റ്റ് മഴ കൊള്ളുന്ന സ്ഥലത്താണ് ഈ ഒരു പ്ലാന്റ് ഇരിക്കുന്നത് കേട്ടോ. ഞാൻ ചെറിയ സ്റ്റെമ്മൊക്കെ ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ഒരു പോട്ടിൽ ഇങ്ങനെ നട്ടു കൊടുക്കുന്നതാണ്. അത് രണ്ടും നല്ല ഹെൽത്തി ആയ പ്ലാന്റായി മാറിയിട്ടുണ്ട്. സാധാരണ വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മഴ തട്ടുന്നിടത്ത്, മഴവെള്ളം വീഴുന്നിടത്ത് പ്ലാന്റ് ബിഗോണിയ പ്ലാന്റ്സുകൾ വെച്ച് കൊടുക്കാർ വെക്കാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഈ ഒരു പ്ലാന്റ് മഴയത്ത് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഈ ഒരു രണ്ട് പ്ലാന്റിനും യാതൊരു കുഴപ്പമില്ല, നല്ല ഹെൽത്തിയായ ബുഷിയായ പ്ലാന്റായി മാറിയിട്ടുണ്ട്. ഇതൊക്കെ ഡാമേജ് ആയ ഇലകളാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് പുതിയ പ്ലാന്റ്സുകളാക്കാനായിട്ട് പ്രൊപ്പഗേഷന് വേണമെങ്കിൽ വേണമെങ്കിൽ വെക്കാവുന്നതാണ്. അപ്പം സാധാരണ എനിക്ക് എല്ലാ പ്ലാന്റിൻ്റെ കാര്യം ഞാൻ പറയുന്നില്ല, പക്ഷേ ഈ ഒരു രണ്ട് ബിഗോണിയസിനും മഴ തട്ടിയിട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. ലീഫൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ചില വെറൈറ്റീസ് നല്ല എന്താ പറയുക നല്ല നല്ല ചില വെറൈറ്റീസ് ഉണ്ട്. കേളി ടൈപ്പ് ബിഗോണിയാസൊക്കെ ഞാൻ ഇതുപോലെ മഴയത്ത് വെച്ച് നോക്കി ട്രൈ ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ കാര്യങ്ങളൊന്നും ഉറപ്പ് തരാനായിട്ട് പറ്റില്ല കേട്ടോ. പക്ഷേങ്കിൽ ഈ ഒരു ബിഗോണിയ നല്ല രീതിക്ക് വളർന്നു വന്നിട്ടുണ്ട്. പിന്നെയെന്ന് പറയുന്നുണ്ടെങ്കിൽ പോട്ടിങ് കറക്റ്റ് ആണെങ്കിലാണ് നമ്മുടെ പ്ലാന്റിന് ഒന്നും പറ്റില്ല. പോട്ടിങ് എന്താ പറയുക നല്ലതുപോലെ വെള്ളം വാർന്നു പോകുന്നൊരു പോട്ടിങ് ആണെങ്കിൽ നമ്മുടെ പ്ലാന്റിന് യാതൊരു തരത്തിലുള്ള ചീച്ചലും കാര്യങ്ങളോ അല്ലെങ്കിൽ പ്ലാന്റ് നശിച്ചു പോകാനായിട്ടുള്ള സാധ്യത ഇല്ല കേട്ടോ. അപ്പോൾ പോട്ടിങ് കറക്റ്റ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ ഒരു പ്ലാന്റ് മഴ കൊണ്ടിട്ടും യാതൊരു പ്രശ്നമില്ലാതെ ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവേ.